ഒരുത്തനെ ഇടിക്കുന്നവനെ ഇടിക്കണം. ഇടിപ്പിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്താ?
കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞതാണ്, ചുമ്മാ പോയി ഇങ്ങനെ ഒരാളെ ഇടിക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചിട്ട് വരാൻ ആർക്കും പറ്റും, അതിലൊന്നും വലിയ കാര്യമൊന്നുമല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റണം. ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, ഞാനാണെങ്കിൽ ഇടിക്കും എന്ന് ലാലേട്ടൻ പറയുന്നു.
ഞാനങ്ങനെ ചെയ്യും. Bigg Boss.
അപ്പൊ റോക്കി പറയുന്നുണ്ട് പുറത്ത് ആണെങ്കിൽ ഞാനും ഇടിക്കും ലാലേട്ട എന്ന്. സോ ഇത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. അതായത് നമ്മൾ അവിടെ അതിജീവിക്കേണ്ടത് മത്സരാർത്ഥികളെ മാത്രമല്ല, ബിഗ് ബോസിനെയും കൂടിയാണ്, ബിഗ് ബോസിന്റെ ഗെയിമിനെയും കൂടിയാണ്. ഇതൊരു റിയാലിറ്റി ഷോയാണ്. അവിടെ നമുക്ക് കൃത്യമായിട്ടും എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊരു ധാരണ വേണം. ലാലേട്ടൻ ഈ ഡയലോഗ് അടിച്ചപ്പോൾ അവിടുന്ന് നല്ല കയ്യടിയും കൂടെ വന്നു. ഞാൻ എപ്പോഴും വീഡിയോ പറയുന്ന പോലെ റോക്കിക്ക് നല്ല ഈഗോയുണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ അത് ഹേർട്ടാവും. അപ്പോൾ റോക്കി അതുകൊണ്ട് തന്നെ പിന്നെ ഇതുപോലൊരു സിറ്റുവേഷൻ അവിടെ വീണ്ടും വരികയാണെങ്കിൽ ഉറപ്പായിട്ടും റോക്കി അത് റിയാക്ട് ചെയ്യും. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ക്രിയേറ്റേഴ്സും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് കോണ്ടന്റുകൾ ചെയ്യുന്ന, സ്ഥിരമായി ചെയ്യുന്ന പലരും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം റോക്കി എപ്പോൾ വേണമെങ്കിലും പ്രൊവോക്ക് ആവാം, റോക്കിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ല എന്ന്. കാരണം അത് റോക്കിയുടെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലായതുകൊണ്ടാണ്. ജെനുവിനാണ് റോക്കി, ഇമോഷൻസ് ജെനുവിനാണ്. ഒരു കള്ളത്തരമൊന്നും കാണിച്ചല്ല അവിടെ നിൽക്കുന്നത്. നേരെ വാ നേരെ പോ, സ്ട്രൈറ്റ് ഫോർവേഡാണ്. അത് ശരിക്കും അതുകൊണ്ടാണ് നമുക്കൊക്കെ റോക്കി ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഇടിക്കാൻ പാടില്ല, അത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിനകത്ത് കയ്യാങ്കളി പറ്റില്ല, അതാണ് പ്രശ്നം. ബിഗ് ബോസിനകത്ത് ലാലേട്ടൻ്റെ ഗെയിമിനെയും ബിഗ് ബോസിൻ്റെ ഗെയിമിനെയും സഹ മത്സരാർത്ഥികളുടെ ഗെയിമിനെയും ഒക്കെ അതിജീവിക്കേണ്ടി വരും. എത്രയോ കണ്ടസ്റ്റൻസ് ലാലേട്ടൻ്റെ മുമ്പേ ഇരുന്ന് മണിക്കുട്ടനൊക്കെ പറ്റി വിളിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്. അവർ പരമാവധി വീക്കെൻഡ് എപ്പിസോഡുകളിൽ ചിലപ്പോൾ എടുത്തിട്ട് കൊടഞ്ഞ് ചവിട്ടി അരയ്ക്കും, നമ്മളെ നാണം കെടുത്തി കളയും. അതിനെയൊക്കെ അതിജീവിക്കേണ്ടി വരും. അങ്ങനെ അതെല്ലാം അതിജീവിച്ചേ ലാസ്റ്റ് കപ്പെടുക്കാൻ പറ്റൂ. നിസ്സാര കളിയൊന്നുമല്ല അത്. ബിഗ് ബോസിൽ വിന്നറാവുക എന്ന് പറയുന്നത് നിസ്സാര കളിയാണോ? എന്തായാലും ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതാ ചെയ്തിട്ടുണ്ട്. ലാലേട്ടനോട് ഇത്രയും അനുസരണ കാണിക്കുന്ന വേറൊരാളെ എനിക്ക് കിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞങ്ങോട്ട് പോയതിന് തൊട്ട് പുറകെ തന്നെ ഇടിച്ചിട്ട് വന്നിട്ടുണ്ട് റോക്കി.